രക്ഷാപ്രവർത്തനം രണ്ട് ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാർ പറഞ്ഞത് തന്നെ അതിന്റെ കൂടെ ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് കലക്ടർ ആവശ്യപ്പെട്ട സ്ഥലത്തൊക്കെ ഇലക്ട്രിസിറ്റി കൊടുക്കാനുള്ളൊരു വെച്ചിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടം ഉണ്ടായാലും അതൊക്കെ പുനഃസ്ഥാപിച്ച് രാത്രിയില്ല പകലില്ലാണ്ട് ജീവനക്കാർ അതിൽ വർക്ക് ചെയ്ത് സ്ഥാപിച്ച് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
വലിയൊരു അഭിനന്ദന പ്രവാഹമാണ് കെ എസ് ഇ ബിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ആകെ ആദ്യമായിട്ട് കിട്ടുകയാണ്.
ആദ്യമായിട്ടൊന്നുമല്ല, നന്നായി ചെയ്തു, നന്നായി ചെയ്തു.
അതൊന്നുമല്ല, യുദ്ധ ദുരന്തം ഉണ്ടാകുന്നത് ഇതിലേറ്റവും
ഞങ്ങൾ ആ ഏരിയയിൽ പോയപ്പോ അവര് പറഞ്ഞു ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും പിടിക്കുമെന്നാണ് അവരൊക്കെ കരുതിയെന്ന് പറഞ്ഞു. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കറണ്ട് തിരിച്ചെത്തിയെന്നാണ് അവർക്ക് അത്ഭുതമാണ്.
ഇന്നലെ ഇന്നലെ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടത് അട്ടമല പ്രദേശത്തായിരുന്നു വൈദ്യുതി പൂർണ്ണമായി വിച്ഛേദിച്ച് അവർ വല്ലാത്ത അന്ധകാരത്തിലെത്തിയിരുന്നത്. അവർക്കാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാനൂറോളം വീടുകൾക്ക് വൈദ്യുതി ലഭിച്ചു എന്നുള്ള സന്തോഷം അവർ ഇന്നലെ പങ്കുവയ്ക്കുന്ന രംഗം ഞങ്ങൾ കണ്ടു. അവിടെയാണ് വൈദ്യുതി ബോർഡിന്റെ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണം നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുപോലെ ഇന്നലെ ബേലിപ്പാലം നിർമ്മിക്കുന്ന രംഗത്തും ഈ വെളിച്ചം എത്തിച്ചു കൊടുക്കാനായിട്ട് വൈദ്യുതി പ്രവർത്തകർ ബഹുമാനപ്പെട്ട മന്ത്രി നിർദ്ദേശിച്ചനുസരിച്ച് അപ്പം തന്നെ അവിടെ വന്ന കാര്യങ്ങളെല്ലാം അവിടെ വന്ന് ഞങ്ങളവിടെ നിൽക്കുമ്പം തന്നെ കണ്ടിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു വൈദ്യുതി ബോർഡിന്റെ എല്ലാ വിഭാഗം ജീവനക്കാരും ചേർന്ന് ചെയ്തിട്ടുള്ളത്.
ഒന്ന് ശ്രദ്ധിക്കാതെ ചാർജ് ചെയ്യുമ്പോൾ വല്ല അപകടം ഉണ്ടാകുമോ നോക്കി ചെക്ക് ചെയ്തിട്ടേ ചാർജ് ചെയ്യുള്ളൂ കേട്ടോ. അതും കൂടി പറയണം. എന്തറിയോ, നമ്മൾ ഒരു ട്രാൻസ്ഫർ ചാർജ് ചെയ്യുമ്പോൾ അത് എവിടെയെങ്കിലും അപകടം ഉണ്ടായാൽ പിന്നെ നേരെ തിരികെ.
അതെ.
അപ്പൊ അതും കൂടി നോക്കിയതിന് ശേഷമേ ഇനിയുള്ളത് കൊടുക്കുള്ളൂ. കലക്ടർ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അവർ പറഞ്ഞ ശേഷമേ കൊടുക്കുള്ളൂ കേട്ടോ. അല്ല, അത് നിങ്ങൾ അങ്ങനെ ഒരു ഇത് പറയണേ, എന്തെങ്കിലും എന്താ പറയുക, വാർത്ത കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു അപകടം വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അത് നിങ്ങൾ ജനങ്ങൾ സഹകരിക്കണേ.
അത് ജനങ്ങൾ സഹകരിക്കണം.
വലിയ രീതിയിലുള്ളൊരു സുരക്ഷാ ഏഹ്, പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കായി മന്ത്രിമാർ തന്നെ വലിയ രീതിയിൽ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.